ഫീന്നാണ് ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത് ഞങ്ങൾ കൃപാസനം മാതാവിൻ്റെ ഉടമ്പടിനെ കുറിച്ചിട്ടൊരു സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് ഞങ്ങൾക്ക് ആദ്യം കൃപാസനം മാതാവിനെ കുറിച്ചോ ഉടമ്പടീനെ കുറിച്ചോ വലിയ അറിവുകളൊന്നും ഉണ്ടായിരുന്നില്ല അപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ എല്ലാവരും പറഞ്ഞ പോലെ ഒരുപാട് ട്രോളുകളും അത് ഇതും കണ്ടതിന് ശേഷം ഞങ്ങൾ അല്പവിശ്വാസികളായിട്ടാണ് ആദ്യം ഇങ്ങോട്ട് വന്നതെങ്കിലും ഉടമ്പടി എന്ന് എടുക്കുന്നതിന് മുമ്പ് തൊട്ടേ ഞങ്ങൾക്ക് ഓരോരോ അനുഭവങ്ങളായിട്ട് കിട്ടി തുടങ്ങി അതിന് ഏറ്റവും വലിയ ഒരു അനുഭവമാണ് ഇപ്പോൾ എൻ്റെ ഡാഡി ഇവിടെ നിങ്ങൾക്ക് പങ്കുവയ്ക്കാനായിട്ട് നിൽക്കുന്നത് അത് ഉടമ്പടി എടുത്ത് ഞങ്ങൾ കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുത്ത് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഞങ്ങൾക്ക് വലിയൊരു അനുഭവം ഉണ്ടായി അപ്പോൾ അനുഭവം ഷെയർ ചെയ്യാനായിട്ട് ഞാൻ ഡാഡിക്ക് കൊടുക്കാം എൻ്റെ പേര് ഡേവിസ് സ്ഥലം കാളത്തോട് തൃശൂർ ജില്ലയിലെ കാളത്തോട് എന്ന സ്ഥലത്താണ് താമസിക്കുന്നത് എൻ്റെ ജോലി പത്രത്തിൻ്റെ ഏജൻറ്റിനാണ് പത്ര വിതരണം പത്ര പത്രത്തിൻ്റെ സംബന്ധിച്ചുള്ള ജോലികളാണ് ചെയ്യുന്നത് എനിക്ക് പത്രം വിതരണം ചെയ്തിട്ട് ബാങ്കിൽ നിന്ന് ഒരു എഴുപത്തയ്യായിരം റുപ്യ കിട്ടാനുണ്ടായിരുന്നു പത്ത് വർഷമായിട്ട് ആ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് പല വാതിലുകളും മുട്ടി പല ഉന്നതമായ ആൾക്കാരെ ആയിട്ടും സമീപിച്ചു അപ്പോൾ അവരോ ഓരോ കാരണങ്ങൾ പറഞ്ഞ് അത് മുടക്കി മടക്കി പോകുമായിരുന്നു അത് ഞാൻ ഒരു മാനേജർ എടുത്ത് ചിലപ്പോൾ പറയും ഇരിക്കുന്ന സമയത്തല്ലേ ഉള്ളൂ ഈ പൈസ തരാനുള്ളത് അതും മറ്റേ മാനേജറായിരുന്നു അപ്പോൾ പുതിയ മാനേജർ പേരും പറയാം മറ്റേ മാനേജരോട് ചോദിക്കും എനിക്കറിയില്ല അങ്ങനെ പറഞ്ഞ് പത്ത് കൊല്ലത്തോളം എന്നെ നടത്തിച്ചു ഞാൻ പത്രം മുറ്റിട്ട് ഒരു വ്യക്തിയാണ് എഴുപത്തയ്യാറു റുപ്പ്യയ്ക്കൊക്കെ ഇത്ര വലിയ ഭീമമായ സംഖ്യാനും നിർത്തിയിട്ട് വളരെയധികം എന്നെ ബുദ്ധിമുട്ടിച്ചു അവസാനം ഞാനിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് പുത്തൻപള്ളിയിൽ പോവും തൃശ്ശൂർ പുത്തൻപള്ളിയിൽ പോയി അവിടെ ഇരിക്കും അങ്ങനെ ഒരു ദിവസം ഇരിക്കുമ്പോൾ അവിടുത്തെ കൊച്ചച്ചൻ വന്ന് എന്താ അപ്പച്ച അങ്ങനെ ഇരിക്കുന്നത് വിഷമിച്ചിരിക്കേണ്ടല്ലോ എന്ന് പറഞ്ഞു അപ്പം ഞാൻ അച്ഛനോട് തുറന്നു പറഞ്ഞു അച്ഛ എനിക്കിങ്ങനെ പത്രം വിതരണം ചെയ്ത് നടക്കുന്ന ഒരാളാണ് എനിക്ക് ബാങ്കിൽ പത്രം വിതരണം ചെയ്തിട്ട് എനിക്ക് ഇത്ര പേർത്ത് എഴുപത്തയ്യായിരം രൂപ കിട്ടാനുണ്ട് അത് കിട്ടണമല്ലേ പല കാരണങ്ങൾ പറഞ്ഞാൽ അവർ മുടക്കുക അപ്പം അതിന് ഒരു പരിഹാരം എനിക്ക് ഉണ്ടാക്കി ഉണ്ടാക്കിത്തരണമെന്ന് പറഞ്ഞു അപ്പം അച്ഛൻ ഞാനൊരു പരിഹാരം അത് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു അച്ഛ എന്ത് പറഞ്ഞാലും ഞാൻ ഞാനത് ചെയ്യാമെന്ന് പറഞ്ഞു അങ്ങനെ അച്ഛൻ എന്നെ വിളിച്ച് അതിനോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞു മുട്ടൂത്തി അവിടെ ഇരിക്കാൻ നിൽക്കാൻ പറഞ്ഞു ഞാൻ മുട്ടൂത്തി നിന്നു അച്ഛൻ തലയിൽ കൈവച്ചിട്ട് പ്രാർത്ഥിച്ചു എന്നിട്ട് പറഞ്ഞു ഞാൻ പറയുന്ന മര കാര്യങ്ങൾ ചെയ്യുക അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാനുള്ള പൈസ കിട്ടാനുള്ള സംവിധാനം ഉണ്ടാക്കി തരും എന്ന് പറഞ്ഞു അങ്ങനെ അച്ഛൻ പ്രാർത്ഥിച്ചു അച്ഛൻ പറഞ്ഞു നിങ്ങൾ കൃപാസനത്തിനത്തിട്ട് പോവാ അവിടെ പോയിട്ട് പ്രാർത്ഥിക്കുക ഉടമ്പടി എടുക്കുക അതിന് ഫലം നിങ്ങൾക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ എൻ്റെ മൂന്ന് മക്കളോടും മൂന്ന് എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ് ഉള്ളത് മൂന്ന് പെൺകുട്ടികൾ വിവാൻ കഴിഞ്ഞു അവരെ മൂന്ന് പേരും വിളിച്ച് പറഞ്ഞു എനിക്കിങ്ങനെ അച്ഛൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് പൈസ കിട്ടാനുള്ള സംവിധാനം അച്ഛൻ കൃപാസനത്തിലേക്ക് പോയി മുട്ടിപ്പാരി പ്രാർത്ഥിക്കുക അതിന് ഉടമ്പടി എടുക്കാനും പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നു ഇവിടെ വന്നു ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുക്കാൻ പോയപ്പോൾ അവിടുത്തെ മാനേജർ പറഞ്ഞു എനിക്ക് ഉടമ്പടി തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു എന്താ എന്താച്ചാ അങ്ങനെ പറയണതെന്ന് പറഞ്ഞു അപ്പം എന്നോട് ചോദിച്ചാൽ എത്ര വയസ്സായെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു എഴുപത് വയസ്സ് കഴിഞ്ഞു അയ്യോ ചേട്ടാ അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് ഉടമ്പടി കൊടുക്കാൻ പാടില്ല അവരൊക്കെ രോഗത്തിനും ഇതിനൊക്കെ അടിമയറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരെ അപ്പം അവർക്ക് ഉപാ ഉപവാസം എടുക്കലും മരുന്ന് കടിക്കലൊക്കെ ആകുമ്പോൾ അത് രോഗത്തിന് അത് കൂടുതൽ ബുദ്ധിമുട്ടാവും അതിന് പേരില തരാത്തതെന്ന് വെച്ചു അപ്പം ഞാൻ വിഷമിച്ചു ഞങ്ങളീ മൂന്ന് കുടുംബം അവിടെ നിന്ന് ഇത്ര കണ്ട വഴി വന്നിട്ട് അതിനെ പലല്ലാണ്ട് പോയില്ലോ മാതാവ് എന്ന് പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ വിളിച്ചു മേജർ തിരിച്ചു വിളിച്ചു അച്ഛ അപ്പച്ചൻ അങ്ങോട്ട് വായാ എന്ന് പറഞ്ഞു അപ്പച്ചൻ്റെ കൂടെ ആരൊക്കെ വന്നിട്ടില്ലെന്ന് വെച്ചാൽ അപ്പം ഞമ്മൾ എൻ്റെ മൂന്ന് മക്കളും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു അന്ന് അപ്പച്ചന് വേണ്ടിയിട്ട് മൂന്ന് മക്കൾ ഉടമ്പടി എടുത്താൽ മക്കൾ ഉടമ്പടി എടുത്താമെന്ന് പറഞ്ഞു അങ്ങനെ മക്കളോട് ഞാൻ പറഞ്ഞു അപ്പം മക്കൾ പറഞ്ഞു ഞങ്ങൾ ഞങ്ങളെടുക്കാം അപ്പനു വേണ്ടിയിട്ട് ഞങ്ങൾ ഉടുമ്പറിടുക്കും എന്തായാലും പറഞ്ഞു അങ്ങനെ ഉടമ്പ്രെടുത്തു ഉടുമ്പറി എടുത്ത് പുലാർച്ചയ്ക്ക് നാല് മണിക്ക് ഞാൻ പത്രത്തിന് മൂന്നരയ്ക്ക് എണിക്കും നാല് മണിക്ക് എണിച്ച് ഞാൻ മാതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലും വൈകിട്ട് സന്ധ്യ പ്രാർത്ഥനയ്ക്ക് ശേഷം മാതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലും എഴുതിരി എത്തിച്ച് രണ്ടു നേരം മുട്ടിപ്പായൽ പ്രാർത്ഥിക്കും നാൽപ്പത്തഞ്ചാം ദിവസം എനിക്കതിൻ്റെ പല ഉണ്ടായി ഞാൻ രണ്ടുമണിയാവും എൻ്റെ ജോലി കഴിഞ്ഞ് പത്രത്തിൻ്റെ വിതരണം ചെയ്ത് ദിവസം കിട്ടുന്ന ചിലവരുന്ന ദിവസം കാശി പിരിണം അതൊക്കെ പിരിച്ച് രണ്ട് മണിയാവുമ്പോഴാണോ ഞാൻ വീട്ടിലെത്താം അങ്ങനെ വീട്ടിൽ ഞാൻ വീട്ടിലെത്തി കഴിഞ്ഞാൽ കുളിച്ച് ഭക്ഷണം കഴിച്ച് ലേശം നേരം അഞ്ച് മിനിറ്റ് നേരം വിശ്രമിക്കും അങ്ങനെ ഞാൻ രണ്ടരയ്ക്ക് കിടന്നു രണ്ടരയ്ക്ക് കിടന്നിട്ട് ലേശം കഴിഞ്ഞ നമ്മൾ കണ്ണടച്ചിന് ഇരുന്നേൽക്കിപ്പോൾ ഒരു അമ്മ എന്നെ വന്ന് മോനെ മോനെ എഴുന്നേൽക്ക് ഉറങ്ങല്ലേ എനിക്കാൻ പറഞ്ഞു ഒരു മുണ്ടും ചട്ടയും എടുത്തിട്ടുള്ള വെളുത്തുള്ള ഒരു അമ്മ ശുഭവസ്ത്രം ധരിച്ചിട്ടുള്ള ഒരു അമ്മ വന്നിട്ട് അതിനെ വിളിച്ചു മോനെ എഴുന്നേൽക്ക് മോനെ എഴുന്നേൽക്ക് ഞാനും കടന്നു നോക്കി ആരും കാണില്ല ഒരാളില്ല അപ്പതെന്താന്ന് ചോദിച്ചു പിന്നെ നോക്കിയപ്പൊ പറഞ്ഞു പിന്നെ രണ്ടാമത് ഞാൻ കിടന്നു അപ്പൊ മോനെ എഴുന്നേൽക്ക് ഇന്ന സ്ഥലത്ത് പോയിട്ട് കേരള സദസ്സില് ഡിസംബർ അഞ്ചാം തീയതി കേരള സദസ്സില് പോയിട്ട് ഒരു പരാതി കൊടുക്ക അതിന് പല ഉണ്ടാവും എന്ന് പറയലും ആൾ പോളി കഴിഞ്ഞു പിന്നെ അമ്മമ്മനെ കണ്ടില്ല ഞാൻ നാൽപ്പ അവിടെ നിന്ന് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് എസ് പി ഓഫീസിൽ നിന്ന് വിളി വന്നു ഇങ്ങനെ ഡേവിസ് എന്ന് പറയുന്ന ആളാണോ അതെ ഇങ്ങനൊരു പരാതി കൊടുത്തിട്ടുണ്ടോ കേരള സ്ഥലത്തിൽ ആ നിങ്ങൾ ആ പരാതി ഇവിടെ സ്വീകരിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് എന്നെങ്ങോട്ട് വരാൻ പറ്റാമെന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ സാറ് വിളിച്ച് അപ്പോൾ വേണമെങ്കിലും വരാൻ പറഞ്ഞു ഞങ്ങൾ ചെന്നു ആ ചെന്നപ്പോൾ ബാങ്ക് മാനേജറിനെ വിളിച്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു ഞാൻ ചോദിച്ചു എന്നോട് ചോദിച്ചു എന്തെങ്കിലും പൈസയുടെ കാര്യം അപ്പം പൈസയുടെ കാര്യം ഇങ്ങനെ കിട്ടാനുണ്ട് നാല് മാനേജർമാർ മാറി മാറി വന്നിട്ട് ഞാൻ ചോദിക്കുമ്പോൾ അവർ ഓരോ ന്യായങ്ങൾ പറഞ്ഞ് എന്നെ മടക്കണം ചെയ്യാമെന്ന് പറഞ്ഞു അപ്പോൾ എസ് പി ടൗണ് എസ് ഐക്ക് ഫോർവേഡ് ചെയ്തു ഇവരെ കാര്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് അവർ വിട്ടു അങ്ങനെ എസ് ഐ മാറ്റനെ വിളിച്ച് കുറെ ഷൗട്ട് ചെയ്തു കുറേ കാര്യങ്ങൾ പറഞ്ഞു നിങ്ങൾ നാൽപ്പത് കൊല്ലം മുപ്പത് കൊല്ലം പടക്കത്തുള്ള കാശ് നിങ്ങൾ കിട്ടാനുള്ള കാശ് ജപ്തി ചെയ്തിട്ട് എടുക്കണ്ടല്ലോ ഈ പാവത്തിൻ്റെ പത്രട്ട കാശ് നിൽക്കുന്ന കൊടുക്ക എന്താ വിഷമം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അവർ ഷൈറ്റ് കുറെ ഷൗട്ട് ചെയ്തു മാനേജറിനെ അപ്പം മാനേജർ പറഞ്ഞു എനിക്കൊരു മാസം അവധി തരണം ഞാൻ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരോട് ചോദിക്കട്ടെ എന്നിട്ട് പറയാമെന്ന് പറഞ്ഞു അപ്പോൾ എന്നോട് എസ് ഐ ചോദിച്ചു ഒരു മാസം അവധി ചോദിക്കുന്നുണ്ട് എന്താ ചെയ്യേണ്ട ചേട്ടാന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു സാറേ പത്ത് പ അഞ്ച് പത്ത് കൊല്ലം ക്ഷമിച്ചതിന് മേലെയാണ് ഒരു മാസം ഒരു മാസം അല്ല രണ്ട് മാസം അവർക്ക് കൊടുത്തോ എനിക്ക് വിരോധമില്ല അങ്ങനെ പറഞ്ഞ് ഒരു മാസം എത്തിയപ്പോൾ എനിക്ക് വിളി വന്നു ബാങ്കിൽ നിന്ന് നിങ്ങളെ ഉടൻ തന്നെ ബാങ്കിലേക്ക് വേണം എന്ന് പറഞ്ഞു അപ്പോൾ എന്നോട് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മാസത്തിൻ്റെ ഉള്ളിൽ അവർ തന്നില്ലെങ്കിൽ അത് അറിയിക്കണമെന്ന് പറഞ്ഞായിരുന്നു അപ്പോൾ അങ്ങനത്തെ എസ് ഐ അങ്ങോട്ട് എന്നെ വിളിച്ചു വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ബാങ്കിൽ നിന്ന് വല്ല വിളി വന്നു അപ്പം സാറന്ന് അന് വിളിച്ചിട്ടുണ്ട് ബാങ്കിലേക്ക് ചെല്ലാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു ഞാൻ ബാങ്കിലേക്ക് ചെന്നു അപ്പോൾ പറഞ്ഞു നിങ്ങൾ പാ കാശ് പാസ്സായിട്ടുണ്ട് രണ്ട് വട്ടമായിട്ട് ഞാൻ ചെക്ക് തരാം ഒരു അക്കൗണ്ട് അക്കൗണ്ടിലൂടെ തുടങ്ങാൻ പറഞ്ഞു അങ്ങനെ എനിക്ക് ആ പൈസ കിട്ടി അത് വലിയൊരു വലിയൊരു അനുഗ്രഹം വലിയൊരു അനുഗ്രഹം ഇത് പാവപ്പെട്ടവന് എഴുപത്തയ്യായിരം റുപ്യ ഇന്നത്തെ കാലത്ത് വളരെ വിലപ്പെട്ട ഒരു സംഖ്യയാണ് അത് കഴിഞ്ഞ എനിക്കത് ദൈവം താപിച്ചു തന്നു കോടി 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 ദൈവത്തിന് നന്ദി പറയാണ് ഞാൻ രണ്ടാമത്തൊരു കാര്യം എൻ്റെ ഭാര്യ ഞങ്ങൾ മിക്ക കൊല്ലം വേളങ്കണ്ണിക്ക് പോകാറുണ്ടായിരുന്നു അങ്ങനെ ഞങ്ങൾ മൂന്ന് മക്കളും അമ്മയും കൂടി വേളാങ്കണ്ണിക്ക് പോയി വേളങ്കണ്ണി പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ നടന്ന് അവർക്ക് വഴിപാടുകളൊക്കെ ചെയ്ത് പിറ്റേ ദിവസം ഞായറാഴ്ച രാവിലെ ഒമ്പത് മണിക്കുള്ള കുർബാന കണ്ടിട്ട് ഈ എൻ്റെ രണ്ട് ചെറിയ എനിക്ക് മൂന്ന് പെൺകുട്ടികളായിരുന്നു മൂത്ത മോൾക്ക് രണ്ട് പെൺകുട്ടികൾ അപ്പം ഞാൻ പ്രാർത്ഥിച്ചു മാതാവേ എനിക്ക് മൂന്ന് പെൺകുട്ടികൾ എൻ്റെ മൂത്ത മോൾക്ക് രണ്ട് പെൺകുട്ടികൾ ഇന്നും തന്ന മക്കൾക്ക് കൊടുക്കണേ എന്ന് പറഞ്ഞു അങ്ങനെ മുട്ടിപ്പായൽ പ്രാർത്ഥിച്ചു രണ്ട് പെൺകുട്ടികൾക്കും ആൺകുട്ടീനെ കൊടുത്തു ആ രണ്ട് ആൺകുട്ടികളും കിട്ടി ആ ആൺകുട്ടികൾക്ക് പുറത്തെടുത്തി വഴിപാട് നടത്താൻ മുട്ടുകൂത്തി കഴിഞ്ഞ് വഴിപാട് നടത്താൻ പ്രാ വഴിപാടുണ്ടായിരുന്നു ആ വഴിപാടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുർബാന കഴിഞ്ഞിറങ്ങണ സമയത്ത് ഭാര്യ തറന്നു പോണു അറ്റാക്ക് അവിടെ അപ്പം തന്നെ ക്ലിനിക്കിലേക്ക് ഉണ്ടായി അവർ പറഞ്ഞു കൂടെ രക്ഷയില്ല നിങ്ങൾ നാഗപട്ടണത്തിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു അങ്ങനെ ആംബുലൻസ് വിളിച്ച് നാഗപട്ടണത്തിലേക്ക് പോയി നാഗപട്ടണത്തിലേക്ക് പോയി ഒരു മണിക്കൂർ നേരം അവിടെ അവരിട്ട് മരുന്ന ചികിത്സയിലൊക്കെ ചെയ്തു എന്നിട്ട് രക്ഷയില്ല അവർ പറഞ്ഞു ഇവിടെയും കൊണ്ട് രക്ഷയില്ല ആൾക്ക് വിദഗ്ധ ചികിത്സ കിട്ടണം അതിന് വേണ്ട സംവിധാനങ്ങൾ നിങ്ങൾ ചെയ്യുമോ ഇവിടെ ഇവിടെയും കൊണ്ട് രക്ഷയില്ല എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ എല്ലാവരും വിഷമിച്ച് കൂട്ട പ്രാർത്ഥന കൂട്ട കരശലും പ്രാർത്ഥനയും അങ്ങനെയൊക്കെ അയക്കുന്ന സമയത്ത് ഡോക്ടർമാർ മൂന്ന് ആംബുലൻസ് ഡ്രൈവർമാരെ വിളിച്ചു വരുത്തി അപ്പോൾ മൂന്ന് പേർക്കും പറഞ്ഞു അപ്പോൾ ഡോക്ടർ പറഞ്ഞു ആറ് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഈ വിദഗ്ധ ചികിത്സ കിട്ടാനുള്ള സ്ഥലത്ത് എന്ന് പറഞ്ഞു ഈ മൂന്ന് ആംബുലൻസ് ആരും വന്ന് പറഞ്ഞു ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റില്ല ഇത് ഹെലികോപ്റ്ററല്ല ഞങ്ങൾക്ക് പോകാനായിട്ട് ഞങ്ങൾക്ക് ടെമ്പൂൽ വേണ്ട പോകാനായിട്ട് ഞങ്ങൾക്ക് ഇത്ര സമയത്ത് എത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു അങ്ങനെ ഇത് പറഞ്ഞിരിക്കണ സമയത്ത് ഒരു പയ്യൻ അത് അത് മാധവനിൽ അത് മാതാവ് വന്നത് ഒരു പയ്യൻ്റെ രൂപത്തിൽ വന്നു മാതാവ് അമ്മേനെ ഞങ്ങളുടെ കൊളാം അമ്മേനെ ഞാൻ കൊള്ള കുളം നല്ല ചക്കൻ ആ പയ്യൻ്റെ ഓടി വന്നു നിങ്ങൾ ഭയപ്പെടേണ്ട നിങ്ങൾ പേടിക്കണ്ട അമ്മേന് ഞാൻ കൊണ്ട കൊള്ളാം അങ്ങനെ ആ ഭയം വന്നു ഒരു പോറല്ലാതെ കണ്ട് പുലർച്ചെ മൂന്ന് മണിക്ക് ഇവിടെ അശ്വിനി ഹോസ്പിറ്റലിൽ എത്തിച്ചു ആറു മണിക്കൂറിനുള്ളിലൂടെ എത്തിച്ചു അമ്മേൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു അമ്മ സുഖപ്പെട്ടു അത് രണ്ടാമത്തെ അത്ഭുതം മാതാവിന് രണ്ടാമത്തെ അത്ഭുതം പിന്നെ ചെറിയ ചെറിയ അത്ഭുതങ്ങൾ എനിക്ക് വേറെ തന്നിട്ടുണ്ട് അതായത് ഇതും പറയുകയാണെങ്കിൽ കുറെ സമയം എടുക്കും പക്ഷേ അങ്ങനെ വലിയ വലിയ രണ്ട് അത്ഭുതങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചു അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് ഇത് അത്ഭുതം സംഭവിച്ചിട്ടുള്ളതാണ് അവർ അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ അരമണിക്കൂർ ഒരു മണിക്കൂറാണ് ആളുടെ ജീവിതം അത് അതിനുള്ളൊരു വിദഗ്ധ ചികിത്സ കിട്ടണം ഇത് ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വിദഗ്ധ ചികിത്സ കിട്ടുന്നത് അപ്പം ആ ഡോക്ടർമാർ പറഞ്ഞു ഇത് അത്ഭുതം നടന്നിട്ടുള്ളത് അവിടെ ഇതിൻ്റെ സീനിയർ ആയിട്ടുള്ള ഡോക്ടർ എൻ്റെ മുകളിൽ ബി എസ് സി നേഴ്സിങ് ആണ് ആ ഡോക്ടറെ കൂടെ രണ്ടു കൊല്ലം വർക്ക് ചെയ്തിട്ടുള്ളതാണ് അപ്പോൾ ആ അതിന് അവൾ അശ്വനിയിലേക്ക് പോകാം ആ ഡോക്ടർ അശ്വിനിൽ ഇരിക്കുന്നെ അയാൾ ഹാർഡിയോളജിസ്റ്റ് ഇൻ്റർനാഷണൽ ഹാർഡിയോളജിസ്റ്റ് ആണ് അപ്പോൾ അയാളുടെ അടുത്തേക്ക് പോകണം അയാളെ കാണണം അപ്പോൾ രണ്ട് ബോസൺ എന്ന് പറഞ്ഞു അങ്ങനെ ആ ഡോക്ടറെ ഡോക്ടറെടുത്തേക്ക് പോയത് ആ ഡോക്ടർ പറഞ്ഞു ഇത് അത്ഭുതം നടന്നിട്ടുള്ളതാണ് ഞങ്ങളുടെ കഴിവല്ല ഇത് അത്ഭുതം നടന്നിട്ടുള്ളതാണ് ഞങ്ങളുടെ ആരും കവിട മൂന്ന് ഡോക്ടർമാരും പറഞ്ഞു ഞങ്ങളുടെ കഴിവല്ല ഇത് അത്ഭുതങ്ങൾ നടന്നിട്ടുള്ളതാണ് അപ്പോൾ അങ്ങനെ മാതാവിൻ്റെ അത്ഭുതങ്ങൾ എനിക്ക് രണ്ട് വട്ടം നേരിൽ പെട്ട് അനുഭവപ്പെടുന്ന വ്യക്തിയാണ് അങ്ങനെ ചെറിയ ചെറിയ കുറേ അത്ഭുതങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട് അതിനെ നില ഞാൻ കോടി കോടി നന്ദി പറയുന്നു ദൈവത്തിനും പ്രവാസനമാതാവിനും എല്ലാ ഇതിനും നന്ദി പറയുന്നു ദൈവ നന്ദി ദൈവേ സ്വോസ്ത്രം ദേവമേ നന്ദി ദേവമേ സ്വോസ്ത്രം ദേവമേ നന്ദി ദേവമേ സ്വോസ്ത്രം ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുടുംബത്തിൽ എന്തെന്നില്ലാത്തൊരു സമാധാനം അല്ലെങ്കിൽ എന്താ പറയുക കുടുംബ പ്രാർത്ഥന എത്തിക്കാളൊരു പ്രചോദനം അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ നമുക്ക് നമ്മുടെ വീട്ടിലെല്ലാവർക്കും കുടുംബ പ്രാർത്ഥനയുടെ സമയത്ത് ഒരു അലസത മടി എല്ലാം വരണതാണ് പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ മറക്കാനാവാത്ത മറക്കാനാവാത്തൊരനുഭവങ്ങൾ ഉണ്ടാവണത് മാതാവിലോട്ടും ദൈവത്തിലോട്ടും കൂടുതൽ കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ എത്ര മടിയുള്ള ആൾക്കാരാണെങ്കിൽ കൂടിയിട്ട് നമുക്കിങ്ങനെ ഓരോ അനുഭവങ്ങൾ കിട്ടുമ്പോൾ എന്നും പ്രാർത്ഥന എത്തിക്കാനും അല്ലെങ്കിൽ പള്ളിയിൽ പോകാനും അതുപോലെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നടത്താനും നമുക്ക് ഒരു മടിയും തോന്നില്ല ചിലരൊക്കെ നമുക്ക് ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം പത്രം നമ്മൾ വീട്ടിൽ വെക്കണ കാണാം അത് കൊടുക്കാനുള്ളൊരു മടി കാണാം പക്ഷേ ആ പത്രം നമ്മൾ കൊടുക്കുന്നത് വലിയൊരു പ്രേക്ഷിത പ്രവർത്തനമാണ് നമ്മൾ വഴി മാതാവിൻ്റെ കാര്യങ്ങൾ മറ്റുള്ളവർ അതേപോലെ ഹിന്ദുക്കൾ പല ജാതിയിലും പത പല മതത്തിലും പെട്ട ആൾക്കാർക്ക് നമ്മൾ വഴി ഒരു പ്രചോദനം നൽകുകയാണ് അതേപോലെ നമുക്ക് പറ്റാവുന്ന സഹായം അത് ചിലപ്പോൾ ഒരു നേരത്തെ ഭക്ഷണമാവാം അതല്ലെങ്കിൽ നമ്മളൊരു രോഗിക്ക് നമ്മളുടെ വാക്കുകൾ കൊണ്ടുള്ളൊരു ആശ്വാസവാക്കാവാം അതൊക്കെ നമുക്ക് നമുക്കൊരു ആത്മീയമായിട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നും ഈ ഉടമ്പടി എടുക്കണോ വഴി അത് നമുക്ക് മാതാവ് ചിലപ്പോൾ തോന്നിപ്പിക്കണമായിരിക്കാം അപ്പൊ അതുവഴി നമ്മുടെ കുടുംബത്തിനും അതേപോലെ മറ്റുള്ളവർക്കും വലിയൊരു അനുഗ്രഹമാണ് നമ്മൾ വഴി കിട്ടാൻ പോണത് അപ്പോ ഉടമ്പടി എടുക്കണേലും അതേപോലെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യണേലും കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യണേലും ആരും മടി കാണിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത് എൻ്റെ ജീവിതത്തിൽ നിന്നാണ് എനിക്ക് പറയാനുള്ളത് അപ്പോ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന കൃപാസനം മാതാവിനും ദേവകുമാരനും ഒരായിരം നന്ദി സ്തുതി സ്ത്രോത്രം പരിശുദ്ധയുടെ മധ്യസഹായത്തിന് ഇപ്പം ഈ മകളാണ് ഉടമ്പടി എടുത്തതും ഉടമ്പടിയിൽ ഈ കുടുംബത്തിൻ്റെ നിയോഗങ്ങൾ സമർപ്പിച്ചതും അപ്പം അപ്പച്ചൻ്റെ സാക്ഷ്യം പറയാനായിട്ടാണ് ഇന്ന് അപ്പച്ചനെയും കൂട്ടി വന്നത് നമ്മളെപ്പോഴും സാക്ഷ്യം പറയുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് ഉടമ്പടി എടുത്ത ആളും അതിന് ഉടമ്പടിയുടെ പ്രാർത്ഥനയുടെ ഫലം ലഭിച്ച ആളും ഒരുമിച്ച് കാരണം നമ്മൾ ദൈവത്തിന് കൊടുക്കുന്ന ഒരു വലിയൊരു പ്രചോദനവും ഒരു സമ്മാനവും കൂടിയാണ് ഓരോ സാക്ഷ്യം എന്ന് പറയും അപ്പോൾ അതിൽ ഏറ്റവും ബെസ്റ്റ് പോസിബിളായിട്ടുള്ള വഴിയിൽ അത് അത് നമ്മൾ പഴയ നിയമം തൊട്ട് ആബേലിൻ്റെ കാഴ്ച എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കുന്നത് അതാണല്ലോ അല്ലെങ്കിൽ കടിഞ്ഞൂലുകളെല്ലാം എനിക്ക് തരണമെന്നൊക്കെ കർത്താവിൻ്റെ കൽപ്പനയുടെ ഭാഗം എന്ന് പറയുന്ന ഏറ്റവും ദൈവത്തിന് കൊടുക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ടൊരു അപ്പോൾ നമ്മൾ ഉടമ്പടിയിൽ ഈ ഒരു പ്രിൻസിപ്പിൾ ഉണ്ട് നിങ്ങൾ അറിഞ്ഞും അറിയാതെ രാവിലെ അഞ്ചര എന്നൊക്കെ പറയുമ്പോൾ അതിൽ ഇതിൻ്റെ എല്ലാം ഒരു ദൈവശാസ്ത്രത്തിൻ്റെ പിന്നിലും ഒരു ദിവസത്തിൻ്റെ ഏറ്റവും തുടക്കം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയം ദൈവം അപ്പം ഇതിൻ്റെ പിന്നിലെല്ലാം അങ്ങനെ ഒരു പ്രാർത്ഥനയുടെ ഒരു പഠനമുണ്ട് അപ്പം ഇതിൽ ഈ മകളാണ് ഉടമ്പടി എടുത്തത് അപ്പോൾ ഉടമ്പടി എടുക്കുന്നവർക്കാണ് ഒരു കുടുംബത്തെ ലീഡ് ചെയ്യുന്നത് അത് നിങ്ങൾ നേരത്തെ ആ മകൻ സാക്ഷ്യം പറഞ്ഞപ്പോഴും മകൾ സാക്ഷ്യം പറയുമ്പോഴും അപ്പോൾ ഈ സാഹചര്യത്തിൽ അപ്പച്ചൻ ഉടമ്പടി എടുക്കാനായിട്ട് പറ്റാത്തൊരു സാഹചര്യത്തിലാണ് മകൾ ഉടമ്പടി എടുക്കുന്നത് അപ്പം ഉടമ്പടി എന്തുകൊണ്ട് അതായത് ഒരു അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ ഉടമ്പടി എടുപ്പിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട ഇതെന്ന് പറയുന്നത് അപ്പച്ചൻ പറഞ്ഞു കാര്യം ഇതിലെ നിബന്ധനകളൊക്കെ കുറച്ച് ഗൗരവമായിട്ട് ചെയ്യാനായിട്ടുള്ളതാണ് അപ്പം ബാക്കിയുള്ളൊരു പ്രാർത്ഥനകളൊക്കെ ചൊല്ലാനായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും ഉടമ്പടി അച്ഛൻ എപ്പോഴും ഓർമ്മപ്പെടുത്തുന്നുണ്ട് അത് ചെയ്യുന്ന പ്രാർത്ഥനയാണ് നമ്മൾ ഒരു പ്രാർത്ഥിച്ച് പോകേണ്ട ഒന്നല്ല അതാണ് ആ മകളപ്പം അപ്പം വ്യക്തമായിട്ടത് ചെയ്യുന്നുണ്ട് അതാണ് അതിൻ്റെ ഒരു അനുഭവം ഈ കുടുംബത്തിന് ലഭിക്കുന്നുണ്ടെന്ന് പറയുന്നത് അപ്പം മകൾ ഉടമ്പടി എടുത്തതിൻ്റെ നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസം എത്രാം ദിവസം മാധവനെ കണ്ടെന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസമാണ് അപ്പച്ചൻ ഈ പറയുന്ന പരിശുദ്ധ അമ്മയെ കണ്ടു എന്ന് പറയുന്നത് നിങ്ങൾ സ്ഥിരം സാക്ഷ്യം കേൾക്കുന്നവർക്ക് ഇത് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അത്ഭുതമൊന്നുമില്ല കാരണം മാതാവിൻ്റെ ഇങ്ങനത്തെ ഉള്ളൊരു പെരുമാറ്റം നമ്മൾ സ്ഥിരം കേൾക്കാറുള്ളതാണ് അത് ഉടമ്പടി എടുക്കുന്ന വ്യക്തികൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പറയും ഏത് സമയം കൃപാസനം കൃപാസനം എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ പിന്നെ സ്വപ്നത്തിൽ മുഴുവൻ മാതാവ് വരാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ ചിന്തിക്കല്ല പക്ഷേ പല സാഹചര്യത്തിലും പ്രാർത്ഥിക്കുന്ന ഉടമ്പടി എടുത്തവർക്കല്ല ഉടമ്പടി ആർക്കു വേണ്ടിയാണ് എടുത്തത് അവർക്ക് പരിശുദ്ധ അമ്മ ഒരു സാന്നിധ്യം കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് ഒരു വലിയൊരു അനുഗ്രഹമാണ് അതിൽ ഒരു ഒരു വൈദികൻ്റെ ഒരു കടന്നുവരവിനെ കുറിച്ചും പറയുന്നുണ്ട് ഉട അദ്ദേഹമാണ് ഇങ്ങോട്ട് ഉടമ്പടി എടുക്കാനായിട്ട് പറഞ്ഞു വിടുന്നത് പിന്നീട് സ്വപ്നത്തിൽ പരിശുദ്ധ അമ്മ തന്നെ പ്രത്യക്ഷപ്പെട്ടു അല്ലെങ്കിൽ സ്വപ്നത്തിൽ വന്നു പറഞ്ഞു എന്നുള്ളതാണ് അപ്പം ഹബ്ബുക്കൊക്കെ ഒന്നിൻ്റെ അഞ്ചിൽ പറയുന്നല്ലേ കേൾക്കാൻ ആരും വിശ്വസിക്കാൻ തക്കവിധം വിശ്വസിക്കാൻ പറ്റാൻ തക്ക വിധമുള്ള അനുഭവം അടയാളങ്ങൾ ഈ കാലയളവിൽ നിങ്ങളുടെ ഇടയിൽ ഞാൻ പ്രവർത്തിക്കുന്നു എന്നുള്ള പറയുന്ന ഒരു കർത്താവിൻ്റെ വചനമുണ്ട് ഒരു പക്ഷേ ഉടമ്പടിയിലെ പല സാക്ഷ്യങ്ങളും കേൾക്കുമ്പോൾ നമുക്കിങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് വരെ നമുക്കത് എപ്പോഴും ഒരിക്കലും മനസ്സിലാവാത്തൊരു സമസ്യയായിട്ട് അതിങ്ങനെ കിടന്ന് നിലനിൽക്കുകയും അതിനെ നമുക്ക് മറുതലിച്ച് മറുതലിച്ച് നിൽക്കാം മറുതലിക്കുന്നവരൊക്കെയും മറുതലിച്ച് നിൽക്കുന്നു അനുഭവത്തിലേക്ക് കടന്നു വരുന്നവരൊക്കെയും എത്രയും വേഗം അനുഭവത്തിൻ്റെ സാക്ഷികളാകുന്ന വലിയൊരു അനുഭവം മകൾ പറയുന്നുണ്ട് ഉടമ്പടിയിലെ പ്രേക്ഷിത പ്രവർത്തനത്തിനെക്കുറിച്ചും ആ ഒരു ചെറുപ്പകാലത്തിൽ തന്നെ അങ്ങനൊരു ബോധ്യം നിങ്ങൾക്കറിയാലോ ഈയൊരു ഒരു ഉടമ്പടി ആലയത്തിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ദൈവാനുഭവം സാക്ഷ്യങ്ങൾ പലതും തുടങ്ങിയിരിക്കുന്നതും ഇപ്പോഴും തുടങ്ങുന്നതും ഇപ്പം ആരൊക്കെയോ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് കൊണ്ടു കൊടുത്ത ഒരു പത്രം അല്ലെങ്കിൽ മാറ്റിവെച്ച പത്രം അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ചു മറന്ന പത്രം എന്ന് പറഞ്ഞാൽ അപ്പം നമ്മൾ എത്രയൊക്കെ തള്ളിപ്പറഞ്ഞാലും എന്ത് പറഞ്ഞാലും പരിശുദ്ധ അമ്മ അതിനോടൊപ്പം കൂടെ നിൽക്കുന്നുണ്ട് എന്നുള്ളതിന് ഒരുപാട് ഒന്ന് മാതാവ് ഒരു കരം പോലെ അത് നിങ്ങൾ സാക്ഷികൾ പരിശോധിക്കുമ്പോൾ നിങ്ങളുടെ ഒരു വൊക്കേഷൻ സ്റ്റോറിയിലെ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റിൽ അവർ പറയും ഞാൻ അവിടെ നിന്നപ്പോൾ ഒരാൾ പത്രം തന്നു അത് ഞാനെടുത്ത് മാറ്റിയിട്ടു പക്ഷേ പിന്നീട് അതെടുത്ത് ഞാൻ നോക്കിയതൊക്കെ ഇപ്പോൾ എനിക്ക് തോന്നി ഇതിലിങ്ങോട്ട് വരാമെന്ന് അപ്പോൾ ഒരു ഇൻവിറ്റേഷൻ പോലെ അപ്പോൾ അച്ഛൻ എപ്പോഴും പറയും ഒരു പേഴ്സണൽ ഇൻവിറ്റേഷൻ പോലെ നേരിട്ടുകൊണ്ട് കിട്ടും ചിലരത് സ്നേഹത്തോടെ സ്വീകരിക്കും അതിലൊന്നും നമ്മൾ ഇത് വിഷ്രമിക്കേണ്ട കാര്യം ഇല്ല എന്നുള്ളത് വളരെ സത്യമാണ് കാരണം കർത്താവ് നേരിട്ട് വന്നിട്ട് വചനം പറഞ്ഞ് അത്ഭുതം നടത്തിയിട്ട് പോലും വിശ്വസിച്ചിട്ടില്ല ആൾക്കാർ അപ്പം നമ്മൾ നേരിട്ട് വന്ന് നമ്മുടെ അയാളും പറഞ്ഞാൽ വിശ്വസിക്കാത്തൊരു സമൂഹം ഉണ്ടെന്നതിൽ അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല കാരണം ഒരു വിശ്വാസം ഒരു ഗിഫ്റ്റാണ് അതൊരു തുറവിയാണ് ഒരാളെങ്കിലൊരാൾ മനസ്സ് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ദൈവം മകനെ സ്വന്തമാക്കും അപ്പോൾ ഈ മകൾ പറഞ്ഞ പോലെ എന്നെയാണ് ഞാനാണ് ഉടമ്പടി എടുത്തതെങ്കിലും നമ്മളിലൂടെ ആരൊക്കെയോ കർത്താവ് ലക്ഷ്യം വെക്കുന്നുണ്ട് അതിലൊന്ന് ആ മകളുടെ ഉടമ്പടി ഒന്ന് അപ്പച്ചൻ്റെ കാര്യമായിരുന്നു പിന്നെ കഴിഞ്ഞൊരു സാക്ഷ്യത്തിലും ഈ മകൾ വേറെ ഏതെങ്കിലും കാര്യങ്ങൾ റെഫർ ചെയ്യുന്നുണ്ട് അപ്പോൾ കർത്താവ് ലക്ഷ്യം വെക്കുന്ന ഈ പദ്ധതിയോട് ചേർന്ന് നിൽക്കുക ദൈവം വെളിപ്പെടുത്തി തരും എന്നുള്ളത് ഈ സാക്ഷ്യത്തിൽ നിന്നും വ്യക്തമാണ് ഈ ഉടമ്പടി എടുത്ത് ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നവർക്കൊക്കെയും ഈ അനുഭവം ലഭിക്കുക തന്നെ ചെയ്യുമെന്നുള്ളത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ് അതിന് ഈ ഒരു സാക്ഷ്യം നമ്മളെ സഹായിക്കട്ടെ ഉടമ്പടിയിലെ പ്രേക്ഷിത കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെയും ചെയ്യുമ്പം ദൈവം നമ്മുടെ യാത്രയെ എപ്പോഴെങ്കിലും സ്ഥിരീകരിച്ച് തരുമെന്നുള്ളത് വളരെ സത്യമായാണ് ഇപ്പോൾ ഈ മകൾ അവസാനം അതുതന്നെ ഈ മകൾ തന്നെ എൻ്റെ കൺക്ലൂഷനും പറഞ്ഞു നമ്മുടെ ഈ കുടുംബത്തിൽ ഇങ്ങനെ അടയാളങ്ങളും അനുഗ്രഹങ്ങളും കിട്ടുമ്പോൾ പിന്നെ ഞങ്ങൾ എങ്ങനെയാണ് വിശ്വസിക്കാതിരിക്കുന്നതെന്ന് ചോദിച്ചില്ല അപ്പം ആ അനുഭവം അടയാളം ഒരാടെ ജീവിതത്തിൽ കടന്നു വരണമെങ്കിൽ ഒരാളുടെ പ്രാർത്ഥന മാത്രം പോരാ എന്നുള്ളതും ആ പ്രാർത്ഥനയോടൊപ്പം പ്രവർത്തനങ്ങൾ വേണം എന്നുള്ളതും ആ പ്രവർത്തനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മറ്റുള്ളവരെ ക്രിസ്തുവിനെ അറിയിക്കുകയാണ് എന്നുള്ളതും കർത്താവ് തന്നെ വ്യക്തമാക്കി പറഞ്ഞിട്ടുള്ളൊരു സത്യമാണ് അതാണ് ഉടമ്പടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അത്ഭുതത്തിൻ്റെ ഒരു ന്യൂക്ലിയസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സാക്ഷ്യം ഉടമ്പടി എടുത്ത് നമുക്ക് ഒരു പ്രചോദനമായിട്ട് ഇനിയും സാക്ഷ്യം പറഞ്ഞിട്ട് ടീമുകളുടെ അനുഭവങ്ങൾ ഇനിയും ദൈവാനുഭവങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഒപ്പം ഉടമ്പടി എടുത്ത എല്ലാവരും പരിശുദ്ധ അമ്മയുടെ ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയ സാന്നിധ്യത്തിൻ്റെ കൂടെ നിൽക്കുന്ന അനുഭവം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തും